നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ സവിതയാണ് കേട്ടോ. ഇന്ന് ഉത്സവത്തിൻ്റെ ഏഴാമത്തെ ദിവസമായി. ഉത്സവം വളരെ വളരെ പെട്ടെന്നാണ് പോണേ തോന്നുന്നു അല്ലേ? ഏഴാമത്തെ ദിവസമായി, എത്ര പെട്ടെന്നാണ് ഏഴാമത്തെ ദിവസമായി. നാളെയാണ് ഉത്സവബലി നടക്കുന്നത്. എട്ടാമത്തെ ദിവസം ഉത്സവബലി ദിവസം ഗുരുവായൂരപ്പനെ വന്ന് തൊഴുക എന്ന് പറഞ്ഞാൽ അത് അതീവ ഭാഗ്യം ചെയ്ത ജന്മങ്ങൾക്ക് മാത്രം സാധിക്കും ആണ് പൊതുവെ പറയാറ്. കാരണം ഉത്സവത്തിൻ്റെ സമയത്ത് എട്ടാം വിളക്കിൻ്റെ അന്ന് 33 കോടി ദേവഗണങ്ങളുടെയും സാന്നിധ്യം ഈ ഗുരുവായൂർ അമ്പലത്തിൽ ഉണ്ടാവും എന്നാണ് പറയുക. അത്ര അധികം പോസിറ്റീവ് എനർജി നിൽക്കുന്ന ഒരു സമയമാണ് അത്ര ഈ ഉത്സവബലി നടക്കുന്ന സമയം. അതുകൊണ്ട് തന്നെ സാധിക്കുന്നവ എല്ലാവരും ഉത്സവത്തിൽ പങ്കെടുക്കുക. എട്ടാം വിളക്കിൻ്റെ അന്ന് വരികയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും തിരിച്ചു പോകരുത്. 8, 9, 10 3 ദിവസത്തേന് പാകത്തിന് എന്തായാലും വരൂ. പള്ളിവേട്ടയും ആറാട്ടും എല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കട്ടെ. ആർക്കെങ്കിലും കാണാൻ സാധിക്കുന്നില്ലെങ്കിൽ വിഷമിക്കേണ്ട, നമ്മുടെ ചാനലിലൂടെ നമുക്ക് കാണാം. അപ്പോൾ ഇന്നലത്തെ ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജയുടെ alankaram ഇന്നലെ ഊഞ്ഞാലിൽ ആടിക്കൊണ്ടിരിക്കുകയാണ് ഗുരുവായൂരപ്പൻ. ഗുരുവായൂരപ്പന് നിലത്ത് നിൽക്കാൻ നേരമില്ലാന്നാ തോന്നണേ. ആനപ്പുറത്ത് കയറിയിരിക്കുന്ന ഉണ്ണിയും ആനപ്പുറത്ത് നിന്ന് ഇറങ്ങി ഊഞ്ഞാലാടുന്ന ഉണ്ണി. എന്തായാലും എനിക്ക് തോന്നുന്നത് കുറച്ച് ഹൈറ്റിൽ ഉയരത്തിൽ ഇരുന്നു കൊണ്ട് ആനപ്പുറത്ത് കയറി ഇരുന്നു കൊണ്ട് ഉത്സവത്തിൻ്റെ എല്ലാ ചടങ്ങുകളും അല്ലെങ്കിൽ എല്ലാ ഭാഗത്തേക്കും ഗുരുവായൂരപ്പൻ നോക്കിക്കൊണ്ടിരിക്കുകയാന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് ഉണ്ണികൃഷ്ണൻ ഊഞ്ഞാലാടിക്കൊണ്ടാണ് ഓരോ ഭാഗത്തേക്കും നോക്കിക്കൊണ്ടിരിക്കുന്നത് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ഉത്സവത്തിൻ്റെ എല്ലാ കാഴ്ചകളും നമുക്ക് കാണാം. ഒപ്പം തന്നെ ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം. ഇന്ന് ഒരുപാട് പേര് നന്ദി അറിയിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ രാത്രിയിലൊന്നും നടയുടെ അലങ്കാരങ്ങളെല്ലാം കാണിക്കാൻ സാധിക്കുമോ? വൈദ്യുത അലങ്കാരങ്ങളാണല്ലോ കൂടുതലായിട്ടും വരുന്നത്. അപ്പോൾ രാത്രിയിൽ കാണിക്കാൻ സാധിക്കുമോ ചോദിച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും സാധിക്കട്ടെ, ഗുരുവായൂരപ്പൻ അതിനെ അനുഗ്രഹിക്കട്ടെ എന്ന് പറയാം. കാരണം ഇന്നും ഞാൻ പ്രോമിസ് ചെയ്തിട്ട് രാത്രി വന്നില്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നും എന്താണ് സവിത ഇങ്ങനെ പ്രോമിസുകൾ തന്നുകൊണ്ടേ ഇരിക്കുകയാണ്, പക്ഷെ ഒരിക്കലും ആളുകളെ പറ്റിക്കുന്നതിന് തുല്യമാണെന്നൊക്കെയാണ് ചില ഭക്തർ പറയണത്. അല്ല കേട്ടോ, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എപ്പോഴാണ് നമുക്ക് കിട്ടുക എന്നുള്ളത് അപ്പോഴല്ലേ നമുക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ശ്രമിക്കാഞ്ഞിട്ടല്ല, ഓരോരോ കാരണങ്ങൾ കൊണ്ട് നീങ്ങിപ്പോണതാണ്. അപ്പം ഇന്ന് എന്തായാലും നിങ്ങളുടെ മുമ്പിൽ വരണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ, സാധിപ്പിച്ചു തരട്ടെ. ആദ്യത്തെ ചോദ്യം വന്നത് ബീന മനോജ് ചോദിച്ചിരിക്കുന്നത് ഉത്സവ സമയത്ത് തുലാഭാരം നടത്തുമെന്നാണ്. ഉത്സവ സമയത്ത് തുലാഭാരം നടക്കുന്നുണ്ട്. അകത്തേക്കുള്ള നാലമ്പലത്തിലെ അകത്തേക്കുള്ള ദർശനത്തിനാണ് സമയക്രമീകരണങ്ങൾ വ്യത്യാസപ്പെട്ടിരിക്കുന്നത്. പക്ഷേ തുലാഭാരം നടക്കുന്നുണ്ട്, അതുപോലെ ചോറൂണ് നടക്കുന്നുണ്ട്, വിവാഹങ്ങളെല്ലാം നടക്കുന്നുണ്ട് കേട്ടോ. ഉഷാ ഉദയൻ എന്ന ഭക്ത വീണ്ടും ചോദിച്ചിട്ടുണ്ട്, ആറാട്ട് കാണാൻ സാധിക്കാത്തത് എന്താണ്, അല്ലെങ്കിൽ ആറാട്ട് കാണാൻ സാധിച്ചിട്ടില്ലല്ലോ. കഴിഞ്ഞ വർഷം ഭക്തയ്ക്ക് വന്ന് പങ്കെടുക്കാൻ സാധിച്ചെങ്കിലും ആറാട്ട് കാണാൻ സാധിച്ചില്ല പറഞ്ഞു കേട്ടോ. ആറാട്ട് കടവ് നമുക്ക് ആറാട്ട് കടവിലേക്ക് നേരിട്ട് കാണാൻ സാധിക്കില്ല. ആ ഒരു കടവ് എന്ന് പറയുന്നത് ഭഗവതി കെട്ടിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള കടവാണ്. അവിടെ ആണ് ആറാട്ട് നടക്കുന്നത്. ഗുരുവായൂരപ്പൻ്റെ ആറാട്ട് നേരിട്ട് കാണാൻ നമ്മൾ സാധാരണ ഭക്തജനങ്ങൾക്ക് സാധിക്കാറില്ല. പക്ഷേ ഗുരുവായൂരപ്പൻ്റെ ആറാട്ട് കഴിഞ്ഞ് ഉടനെ ആ ഒരു രുദ്രതീർത്ഥ കുളത്തിൽ കുളിക്കാനാണ് കൂടുതൽ ആളുകളും ശ്രമിക്കാറുള്ളത്. ആറാട്ട് കടവിൽ ആറാട്ട് കുളിക്കുക എന്നുള്ളതാണ് ആറാട്ടിൻ്റെ അന്നത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. വരുന്ന ഭക്തജനങ്ങളെല്ലാവരും ആറാട്ട് കുളിക്കാറുണ്ട്. ആറാട്ട് കുളി കഴിഞ്ഞ് നല്ല തിരക്കുണ്ടാവാറുണ്ട് കേട്ടോ. ഗുരുവായൂരപ്പൻ കുളിച്ച് ഉടനെ കുളിക്കുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പോസിബിൾ ആയിരിക്കില്ല, നല്ല തിരക്കുണ്ടായിരിക്കും ആ സമയത്തൊക്കെ. പക്ഷെ എന്നാലും ആറാട്ട് കുളി ഭക്തജനങ്ങളുടെ തിരക്കൊഴിയുന്നതിനനുസരിച്ച് നമുക്ക് ഓരോരുത്തർക്കും ആറാട്ട് കുളിക്കാൻ സാധിക്കും. ആറാട്ട് കുളി കഴിഞ്ഞാൽ ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജയാണ്. ആ uchapooja നടക്കുന്നത് ഭഗവതി കെട്ടിലാണ്. ഭഗവതി അമ്മയുടെ കൂടെ ഇരുന്നിട്ടാണ് നമ്മുടെ ഉണ്ണികൃഷ്ണൻ അന്നത്തെ uchapooja നിവേദ്യം സ്വീകരിക്കുന്നത്. ആ നിവേദ്യം കഴിഞ്ഞാൽ, അത് uchapooja കഴിഞ്ഞാൽ ഭഗവാന് പിന്നെ അവിടുന്ന് 11 പ്രദക്ഷിണം ആനപ്പുറത്തുണ്ട്. അതിനുശേഷം അപ്പോൾ ഭക്തജനങ്ങളും ഗുരുവായൂരപ്പനും കൂടിയിട്ടാണ് കേട്ടോ 11 പ്രദക്ഷിണം വെക്കുന്നത്. ഈ 11 പ്രദക്ഷിണത്തിന് ശേഷമാണ് കൊടിയിറക്കം വരുന്നത്. സാധിക്കുമെങ്കിൽ ഓരോരുത്തരും പങ്കെടുക്കാൻ ശ്രമിക്കൂ. ഗുരുവായൂരപ്പൻ ഓരോരുത്തരെ അനുഗ്രഹിക്കട്ടെ കേട്ടോ പങ്കെടുക്കാനായിട്ട്. അടുത്ത ചോദ്യം വനജ എന്നൊരു ഭക്ത പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഗുരുവായൂരപ്പൻ്റെ വിശേഷങ്ങളൊക്കെ നന്നായിട്ട് തന്നെ അവതരിപ്പിക്കാൻ സാധിക്കുന്ന ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമാണെന്ന്. തീർച്ചയായിട്ടും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. കാരണം ഏകാദശിയുടെ വിളക്കിൻ്റെ അവസരത്തിലാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ആദ്യമായിട്ട് വരാൻ തുടങ്ങിയത്. അപ്പോഴും ഇതുപോലെ തിരക്കും ബഹളമൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ വെച്ചിട്ടായിരുന്നു ഞാൻ പറഞ്ഞിരുന്നത്. പക്ഷെ അന്നൊക്കെ എനിക്ക് കൈയും കാലും വിറക്കുമായിരുന്നു നല്ലോണം. ഓരോരുത്തരെയും കാണുമ്പോൾ ഭയങ്കരമായിട്ട് ഷൈനെസ് അങ്ങനെ ഒരു ഫീലിംഗ് ആയിരുന്നു എനിക്ക്. അപ്പം എനിക്ക് ഒന്നും പറയാൻ കിട്ടിയിരുന്നില്ല സത്യം പറഞ്ഞാൽ. പക്ഷെ ഇപ്പോൾ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം, ഗുരുവായൂരപ്പൻ്റെ നിശ്ചയമാണ് നിങ്ങൾ ഓരോരുത്തരിലേക്കും ഈ ഒരു ഉത്സവത്തിൻ്റെ വിശേഷങ്ങളെല്ലാം വിശദമായി തന്നെ എത്തിക്കണം എന്നുള്ളത് ആ ഒരു കർത്തവ്യമാണ് അദ്ദേഹം എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഭഗവാന്റെ അനുഗ്രഹം, കൂടുതൽ ഭഗവാന്റെ അനുഗ്രഹത്തിനായിട്ട് നിങ്ങളും പ്രാർത്ഥിക്കണം കേട്ടോ. അടുത്ത ചോദ്യം. അടുത്തായി ശൈലമ്മ ചോദിച്ചിട്ടുണ്ട്, നമ്മൾ ഇന്നലെ വലിയ പാത്രങ്ങളിൽ കഞ്ഞിയും പുഴുക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊണ്ടുപോകുന്നത് കണ്ടിട്ടില്ലേ? ആ വണ്ടികളെല്ലാം ദേവസ്വത്തിന്റെ വകയാണ്. മിക്കവാറും എല്ലാ വണ്ടികളും ദേവസ്വത്തിൻ്റെ ആണ് കേട്ടോ. അതല്ലാതെ റെന്റലിന് എടുത്തിട്ടുള്ള വണ്ടികളും ഉണ്ട്. പക്ഷെ കൂടുതലും ദേവസ്വത്തിന് അങ്ങനെ വലിയ വണ്ടികളടക്കം ഉണ്ട്, ചെറുത് തൊട്ട് വലിയ വണ്ടികളടക്കം ഉണ്ട്. ഇതൊക്കെ ഉത്സവം സ്പെഷ്യലായിട്ടാണ് ഇവിടെ വാഹനങ്ങളുടെ ക്രമീകരണം കൂടുതൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വലിയ ചിരക്കിൽ, അതായത് അവിടെയാണ് പാചകം നടക്കുന്നത്. പാചകം നടക്കുന്ന സ്ഥലത്ത് നിന്ന് ഉച്ചയ്ക്ക് ശേഷമുള്ള പകർച്ചയ്ക്ക് കൊണ്ടുപോകുന്ന ചോറ് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. പകർച്ച കൊടുക്കുന്നത് നേരെ ഓപ്പോസിറ്റുള്ള ഭാഗത്താണ്. അപ്പൊ അതിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു വാഹനം ശരിക്കും നോക്കി നോക്കൂ, ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കൊണ്ട് അവർ ഇത്തിരി നേരം ഇവിടെ നിർത്തുക ചെയ്തു. നമുക്ക് ഇതിനെക്കുറിച്ചൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനുള്ളൊരു സമയം തന്നു എന്ന് വേണം കരുതാൻ കേട്ടോ. ഇതൊക്കെയാണ് കുഞ്ഞു കുഞ്ഞു അനുഗ്രഹങ്ങളാണെങ്കിലും ഗുരുവായൂർ. നമ്മൾ ആ വണ്ടിയെക്കുറിച്ച് പറയാൻ തുടങ്ങിയപ്പോൾ തന്നെ ആ വണ്ടി നമ്മുടെ മുമ്പിൽ വന്ന് അവിടെ നിർത്തി തന്നു. ഇതുപോലെ തന്നെ വലിയ എന്തെങ്കിലും കാര്യം ഗുരുവായൂരപ്പനോട് പറയാനുണ്ടെങ്കിൽ ആനപ്പുറത്ത് ഗുരുവായൂരപ്പൻ വരുന്ന സമയത്ത് എനിക്ക് തോന്നും ഭഗവാനെ എൻ്റെ പറഞ്ഞു തീരില്ല, അതിനു മുമ്പ് ഭഗവാൻ മുന്നോട്ട് നീങ്ങുമെന്ന്. പക്ഷെ അപ്പൊ ആ സമയത്ത് അവിടെ എത്തിയാൽ ആന ഒരു മിനിറ്റ് നിൽക്കാറുണ്ട്. എനിക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞു തീർന്ന്. എനിക്ക് മാത്രമായിരിക്കില്ല കേട്ടോ, ഒരുപാട് ഭക്തർക്ക് അങ്ങനത്തെ അനുഭവം ഉണ്ടായിരിക്കാം. നമ്മളുടെ ഭാഗത്തേക്ക് ആ ഒരു തിടമ്പ് തിരിഞ്ഞ് നോക്കുന്നതായിട്ടൊക്കെ നമുക്ക് തോന്നും. അതൊക്കെ നമ്മളുടെ ഒരു ചിലപ്പോൾ വെറുതെ മനസ്സിൻ്റെ ഒരു തോന്നലായിരിക്കാം, പക്ഷെ എന്നാൽ പോലും നമുക്ക് ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്. ഇപ്പൊ അതുപോലൊരു കാഴ്ചയായി പോയി ഇത്. ആ വാഹനം കുറച്ചു നേരം ഇവിടെ നിർത്തി നമുക്കത് കാണാനുള്ളൊരു അവസരം തന്നു. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നടയിൽ നിൽക്കുമ്പം ഭയങ്കര ശബ്ദവും ബഹളവും ഒക്കെയാണത്. പക്ഷെ എല്ലാ ഭക്തജനങ്ങളും അല്ലെങ്കിൽ ഓരോ ഭക്തജനങ്ങളും അത് മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ടെന്നും അവരെല്ലാവരും പറഞ്ഞു. കാരണം ഉത്സവമല്ലേ, ആഘോഷമല്ലേ, അപ്പൊ എന്തായാലും കുറച്ച് ബഹളമൊക്കെ എല്ലാവരുടെയും ഉണ്ടാവില്ലേ, എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാവില്ലേ, അതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവും എന്നാണ് ഓരോ ഭക്തജനങ്ങളും പറഞ്ഞത്. വളരെ വളരെ നന്ദിയുണ്ട് കേട്ടോ. അടുത്ത ചോദ്യം, ഓമന എന്നൊരു ഭക്ത പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പറഞ്ഞിരുന്നല്ലോ തെക്കേ നടയിലെ കഞ്ഞിയും പുഴുക്കും വിതരണം ചെയ്യുന്ന ആ ഒരു എന്താ പറയുക കഞ്ഞിയും പുഴുക്കും കൊടുക്കുന്ന ആ ഒരു ഹാളിൽ ചെന്നിട്ട് ഇന്നലെ ചോറാ കിട്ടിയത്, അതെന്താ അങ്ങനെ, എന്താ കഞ്ഞിയും പുഴുക്കും അല്ലാതിരുന്നതെന്ന്? കഞ്ഞിയും പുഴുക്കും കൊടുക്കുന്നത് 2 മണി വരെയാണെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. 2 മണിക്ക് ശേഷവും ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഉത്സവകാലമാണ്. ഒരു ഭക്തനെ പോലും വിഷമിപ്പിക്കാതിരിക്കാൻ ഭഗവാൻ മാക്സിമം ശ്രമിക്കുന്നതായിരിക്കാം. കാരണം കഞ്ഞിയുടെയും പുഴുക്കിൻ്റെയും സമയം കഴിഞ്ഞിട്ടും വരിയിൽ നിൽക്കുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാം കഴിഞ്ഞു പോയിക്കോളൂ എന്ന് പറയുന്നതിൽ അടിസ്ഥാനമില്ലല്ലോ. അതുകൊണ്ട് തന്നെ അടുത്തതായി വരുന്ന ആളുകൾക്ക് ചോറാണ് കൊടുത്തത്. ഒന്നോ രണ്ടോ പന്തിക്ക് ചോറ് കൊടുക്കലുണ്ടായി എന്ന് കേട്ടു കേട്ടോ. അപ്പൊ അതായിരിക്കാം കഞ്ഞിയുടെ ആ ഒരു സമയം കഴിഞ്ഞപ്പോൾ ചോറ് കിട്ടിയതായിരിക്കണം, അങ്ങനെയാണെന്നാണ്. കാരണം ആ ഭക്ത ഏത് സമയത്താണ് കഴിച്ചതെന്ന് നമ്മളോട് പറഞ്ഞിട്ടില്ല. അവിടെ അന്വേഷിച്ചപ്പോൾ അങ്ങനെയാ പറഞ്ഞ, കഞ്ഞി കഴിഞ്ഞിട്ട് കുറച്ച് ചോറ് കൊടുക്കേണ്ടതായിട്ട് വന്നു, കാരണം പറഞ്ഞ സമയത്തിൽ അധികം ആളുകൾ ഉണ്ടായിരുന്നു എന്നുള്ളത്. അടുത്ത ചോദ്യം, യദു എന്ന ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ആറാട്ട് ഏത് കുളത്തിലാണെന്ന്. സാധാരണ രുദ്രതീർത്ഥ കുളത്തില് ഭക്തജനങ്ങളെല്ലാവരും കുളിക്കാറുള്ള ആ ഒരു രുദ്രതീർത്ഥ കുളത്തിൽ തന്നെയാണ് ഇവിടെ ആറാട്ട് നടക്കുന്നത്. പക്ഷെ ആറാട്ട് കടവ് എന്ന് പറയുന്നത് അകത്ത് ഭഗവതിക്കെട്ടിന്റെ അതിലൂടെ ഇറങ്ങാൻ സാധിക്കുന്ന മേൽശാന്തിയും മോദിക്കന്മാരും ഒക്കെ കുളിക്കുന്ന, തന്ത്രിയും മേൽശാന്തിയും മോദിക്കന്മാരും ഒക്കെ കുളിക്കാനായിട്ട് ഇറങ്ങുന്ന ആ ഒരു കടവുണ്ട്. അതാണ് ആറാട്ട് കടവ്. അകത്താണ് ആറാട്ട് കടവ്. ആറാട്ടിന്റെ സമയം നമുക്ക് ആറാട്ട് കാണാനായിട്ട് സാധിക്കില്ല, പക്ഷെ ആറാട്ട് കടവ് അതാണ്. ആ സമയത്ത് ഭഗവാന്റെ ആറാട്ട് കഴിഞ്ഞാൽ ഉടനെ ഭക്തജനങ്ങൾക്ക് ആ രുദ്രതീർത്ഥ കുളത്തിൽ കുളിക്കാൻ സാധിക്കും കേട്ടോ.
ലക്ഷ്മി പ്രസാദ് എന്നൊരു ഭക്തർ ചോദിച്ചിട്ടുണ്ട്, ഈറനോടെ രുദ്രതീർത്ഥ കുളത്തിൽ മുങ്ങിയിട്ട് ഈറനോടെ ഗുരുവായൂരപ്പനെ കാണാൻ എന്തെങ്കിലും സംവിധാനം, ക്യൂ സംവിധാനം, വേറെ സ്പെഷ്യൽ ക്യൂ എന്തെങ്കിലും ഉണ്ടോന്ന്. അങ്ങനെയില്ല കേട്ടോ. ഈറനോടെ ഗുരുവായൂരപ്പനെ തൊഴാനാണെങ്കിലും നമ്മൾ സാധാരണ ക്യൂവിൽ നിന്ന് തന്നെയാണ് അകത്തേക്ക്, നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കണമെങ്കിൽ അതേ ഉള്ളൂ ഒരു മാർഗം. പിന്നെ അത് ഉത്സവ സമയത്തല്ലാതെ സാധാരണ ദിവസങ്ങളിൽ സാധിക്കില്ലേ ചോദിച്ചിട്ടുണ്ട്. സാധാരണ ദിവസങ്ങളിലെല്ലാം സാധിക്കും. ആറാട്ടിൻ്റെ ദിവസം രാവിലെ മുതൽ നിയന്ത്രണങ്ങൾ ഉണ്ടായിരിക്കും. കുളത്തിലിറങ്ങാൻ ആറാട്ട് കടവിൽ ആറാട്ട് കഴിഞ്ഞിട്ടായിരിക്കും ഗുരുവായൂരപ്പൻ്റെ ആറാട്ട് കഴിഞ്ഞിട്ടായിരിക്കും ഭക്തജനങ്ങൾക്ക് അവിടെ കുളിക്കാൻ സാധിക്കുള്ളൂ കേട്ടോ. അപ്പം ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. ഗുരുവായൂരപ്പൻ്റെ ഉത്സവ വിശേഷങ്ങൾ കൂടുതലും നിങ്ങളിലേക്ക് എത്തിക്കാൻ വീണ്ടും ഇന്ന് തന്നെ വരാൻ സാധിക്കും എന്ന് വിചാരിക്കണു. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കാൻ വേണ്ടി നിങ്ങളും കൂടി ഒന്ന് പ്രാർത്ഥിക്കൂ. രാത്രിയിലത്തെ ആ ഒരു വീഡിയോയും കൂടി നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രീഭൂതബലിയുടെ രാത്രി പഴുക്കാമണ്ഡപത്തിലേക്കുള്ള ഗുരുവായൂരപ്പൻ്റെ എഴുന്നള്ളിപ്പിൻ്റെ വീഡിയോ, അതിൻ്റെ കൂടെ തന്നെ നടയിലെ ഓരോ വൈദ്യുതാലങ്കാരങ്ങളും എല്ലാം നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് ഞങ്ങൾക്ക് നല്ല ആഗ്രഹമുണ്ട്. സാധിപ്പിച്ചു തരാൻ ഗുരുവായൂരപ്പൻ തന്നെ അനുഗ്രഹിക്കണം. നിങ്ങൾ ഓരോരുത്തരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. അപ്പോൾ ആ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. നന്ദി. നമ്മൾ സ്ഥിരമായിട്ട് നിൽക്കാറുള്ള മരപ്രഭുവിൻ്റെ അടുത്ത്, മരപ്രഭു അതുപോലെ തന്നെ കേശവനാനയൊക്കെ ശ്രീവത്സം ഗസ്റ്റ് ഹൗസിൻ്റെ കോമ്പൗണ്ടിലാണെന്ന് ഞാൻ പറയാറുണ്ട്. ആ കോമ്പൗണ്ടിൽ ഉത്സവത്തിനോടനുബന്ധിച്ച് ഒരുക്കി വെച്ചിരിക്കുന്ന വലിയൊരു കൂർമ്മമൂർത്തിയാണ് ഇപ്പം നിങ്ങൾ കണ്ടത് കേട്ടോ. ഭഗവാന്റെ കൂർമാവതാരത്തിനെ ഓർമ്മപ്പെടുത്തുന്ന പാകത്തിലാണ്. ഇങ്ങനെയാണ് ഇവിടെ ഓരോ വർഷവും ശ്രീവത്സം ഗസ്റ്റ് ഹൗസിൽ ഓരോ തരത്തിലാണ് ഉത്സവത്തിനോടനുബന്ധിച്ച് ഒരുക്കി വെക്കാറുള്ളത്. ഒരു തവണ ഗജേന്ദ്രമോക്ഷമായിരുന്നു, ഇത്തവണ വലിയൊരു ആമയുടെ രൂപം, കൂർമാവതാരത്തിനെ ഓർമ്മ വരാൻ പാകത്തിന് ഒരു കൂർമ്മമൂർത്തിയെ തന്നെയാണ് അവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത്. ഇത് ഗുരുവായൂരപ്പന്റെ നടയിലുള്ള ലോഡ്ജിങ് സംവിധാനങ്ങൾ ഓരോന്നിലും ഇതുപോലെ ഓരോന്നും ഒരുക്കി വെക്കാറുണ്ട്. അത് ദേവസ്വം ആളുകൾ വന്നിട്ട് അതിനൊരു ജഡ്ജ്മെൻ്റ് ഉണ്ട്. അത് ഫസ്റ്റ്, സെക്കൻഡ്, അങ്ങനെ ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം, അങ്ങനെ ഓരോന്നും നിർണയിക്കാറുണ്ട്. അത് നിർണയിച്ച് തുടങ്ങിയിട്ടില്ല, അതുകൊണ്ട് ഇപ്പം അവിടെ എഴുതി വെച്ചിട്ടില്ല. ആറാട്ട് ദിവസം വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ നമുക്ക് അറിയാം ഇതിൽ ഏതാണ് ഒന്നാം സ്ഥാനം, ഏതാണ് രണ്ടാം സ്ഥാനം എന്നുള്ളതൊക്കെ. ഇവിടുത്തെ ഓരോ എന്താ പറയുക, കടകളിലെ ആളുകൾ, അതുപോലെ തന്നെ ഓരോ ഓരോ ആളുകൾ ഇതുപോലെ പല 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 രൂപങ്ങളും ഒരുക്കി വെച്ചിട്ടുണ്ട്. ഗുരുവായൂരപ്പൻ്റെ ഉത്സവങ്ങൾ അവരുടെ നെഞ്ചോട് ചേർത്ത് വെച്ച് അവരെ ഓരോരുത്തരും ഓരോ മത്സരങ്ങളായിട്ട് തന്നെ ഞാനായിരിക്കണം ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ ഏറ്റവും നന്നായിട്ട് അദ്ദേഹത്തിൻ്റെ ഉത്സവത്തിന് ഒരുക്കങ്ങൾ ചെയ്തിരിക്കുന്നത് എന്ന് ആണ് ഓരോ ഓരോ ഭക്തജനങ്ങളും ഇവിടെ വിചാരിക്കുന്നത് എന്ന് വേണം കരുതാൻ. ഓരോരുത്തരും തനിയെ തനിയെ ആണെങ്കിലും അതല്ലെങ്കിൽ ഒരു സംഘം ചേർന്നിട്ടാണെങ്കിലും ഓരോരുത്തരും ഗുരുവായൂരപ്പൻ്റെ തിരുവുത്സവത്തിൽ എന്താ പറയുക, അത്രയും അധികം അവർ ഭക്തിപൂർവം പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഗുരുവായൂരപ്പൻ്റെ തെക്കേ നടയാണ് കേട്ടോ. നമ്മൾ തെക്കേ നടയിലും അലങ്കാരങ്ങളുണ്ട്. ഇന്നലെ ഞാൻ കിഴക്കേ നടയിലെ അലങ്കാരങ്ങൾ, വൈദ്യുത അലങ്കാരങ്ങളാണ് കൂടുതലായിട്ടും കിഴക്കേ നടയിൽ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു. അതേമാതിരി തന്നെ തെക്കേ നടയിലും വൈദ്യുതി അലങ്കാരങ്ങൾ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഭംഗി എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്കറിയണമെങ്കിൽ നമ്മൾ രാത്രിയിൽ വീഡിയോ ചെയ്തേ പറ്റൂ. ഇന്നലെയും ഞാൻ നിങ്ങൾക്ക് പ്രോമിസ് ചെയ്തിരുന്നു രാത്രിയിൽ വീഡിയോ ചെയ്യാമെന്ന് വിളക്കിൻ്റെ, പക്ഷേ ചെയ്യാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇന്നെന്തായാലും ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്നത്തെ രാത്രിയിലത്തെ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം, മുഴുവനായിട്ടും കാണണം.
കൃഷ്ണ ഗുരുവായൂരപ്പ.
കാരണം എന്നാലേ നമുക്ക് എല്ലാ നടയിലും അലങ്കാരങ്ങൾ എങ്ങനെയാണ് എന്നുള്ളത് അറിയാൻ സാധിക്കുള്ളൂ.
ഉച്ചപൂജ കഴിഞ്ഞ് നട തുറന്നിരിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചു കൊള്ളുന്നു. ഉച്ചപൂജ കഴിഞ്ഞ് നട തുറന്നിരിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചു കൊള്ളുന്നു.
ഇപ്പോൾ സമയം 1 മണിയായിട്ടോ. ഉച്ചപൂജ കഴിഞ്ഞ് നട തുറന്നിരിക്കുന്ന സമയമാണ്. ഇന്ന് നല്ല തിരക്കുണ്ട്. ഇന്നത്തെ രാവിലത്തെ ശ്രീഭൂതബലിയുടെ സമയം ഞാനിപ്പോൾ അമ്പലത്തിൽ പോയിണ്ടായിരുന്നു. സാധാരണ 11:30 ആകുമ്പോഴേക്കും ശ്രീഭൂതബലി കഴിയാറുണ്ട്. അതിനുശേഷമാണ് ഉച്ചപൂജ നട അടയ്ക്കാറ്, നേദ്യ ആവാറുള്ളത്. പക്ഷെ ഇന്ന് 12 മണിയായിട്ടുണ്ട് ശ്രീഭൂതബലി കഴിയുമ്പോൾ തന്നെ. അപ്പോൾ ഇപ്പോൾ 1 മണിയായിട്ടുണ്ട്. ഉച്ചപൂജ കഴിഞ്ഞ് നട തുറന്നിരിക്കുന്ന സമയമാണ് ഇപ്പോൾ ഈ 1 മണി സമയം. ഇന്ന് നല്ല തിരക്കുള്ള ദിവസമാണ്. കാരണം ഉത്സവത്തിൻ്റെ 7-ാമത്തെ ദിവസമാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ കഞ്ഞി കഴിക്കാനുള്ള ആളുകളുടെ, ഭക്തജനങ്ങളുടെ തിരക്ക് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഉത്സവത്തിന് ഏകദേശം ഒരു 2ഓ 3ഓ അല്ലെങ്കിൽ 3ഓ 4ഓ ദിവസം പങ്കെടുക്കാം എന്ന് കരുതി വരുന്ന ആളുകളെല്ലാം എത്തിത്തുടങ്ങിയ ഒരു സമയമാണ് കേട്ടോ ഇത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും. ഇവിടെ ഇപ്പോൾ മുന്നിൽ കാണുന്ന തിരക്കുകളെല്ലാം കഞ്ഞി കൊടുക്കുന്ന ആ ഒരു അന്നദാനപുരയിലേക്ക് പോകുന്ന ആ ഭക്തജനങ്ങളുടെ ഒരു തിരക്ക് തന്നെയാണ് ഇപ്പൊ നമുക്ക് മുന്നിൽ ഉള്ളത്. ഈ ഒരു വൈദ്യുതാലങ്കാരങ്ങളുടെ ഒരു ഭംഗിയൊക്കെ ഇന്നെങ്കിലും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ സാധിക്കണം എന്നാണ് ഞങ്ങൾ ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ്റെ ഓരോരുത്തരുടെയും പ്രാർത്ഥന. കാരണം നിങ്ങൾ എത്ര മനോഹരമായിട്ടാണ് ഞങ്ങളുടെ ഈ ഒരു വീഡിയോ സ്വീകരിക്കുന്നത്. അത് വളരെ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം ഞങ്ങൾ എത്തിക്കുന്നതിൽ ഒരു അനവധി പോരായ്മകളുണ്ട്, ഞങ്ങൾക്ക് തന്നെ അറിയാം അനവധി പോരായ്മകളുണ്ട്. എന്നിട്ടും നിങ്ങളെല്ലാവരും ഇരുകൈയും നീട്ടി സ്വീകരിക്കാൻ തയ്യാറാവുന്നത് ഞങ്ങളുടെ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമായിട്ടാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. ഗുരുവായൂരപ്പൻ്റെ എന്ത് കാര്യങ്ങളാണെങ്കിലും ഇരുകൈയും നീട്ടി നിങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഉത്സവ സമയത്ത് നിങ്ങൾ ഓരോരുത്തരും പറയുന്നത് കേൾക്കുമ്പോൾ ശരിക്കും ഗുരുവായൂരപ്പൻ്റെ അത്രയും അനുഗ്രഹം കിട്ടിയ പോലെയാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. കാരണം ഓരോരുത്തരുടെയും വാക്കുകൾ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ നേരിട്ട് ഉത്സവത്തിൽ പങ്കെടുത്ത ഒരു പ്രതീതിയാണ് നിങ്ങൾ ഞങ്ങൾക്ക് തരുന്നത് എന്നാണ്. അപ്പോൾ അത് തന്നെയായിരുന്നു ഞങ്ങൾക്ക് ആവശ്യമായതും. നിങ്ങൾ ഓരോരുത്തരെയും ഉത്സവത്തിൽ പങ്കെടുക്കാൻ എന്ന പോലെ, അല്ലെങ്കിൽ ആ ഉത്സവം ശരിക്കും നിങ്ങൾ കാണുന്ന ആ ഒരു പ്രതീതി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഒരു ഉദ്യമം. അതിൽ ഞങ്ങൾ വിചാരിച്ചത് ഞങ്ങൾക്കതിന് സാധിക്കുന്നില്ലല്ലോ സാധിക്കുന്നില്ലല്ലോ എന്നാണ്. പക്ഷെ നിങ്ങൾ ഓരോരുത്തരും ഒരുപാട് സപ്പോർട്ട് ഞങ്ങൾക്ക് തരുന്നുണ്ട്. വളരെ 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 നന്ദി.
കൊടിയേറ്റത്തിന്റെ വീഡിയോ നമ്മുടെ ഈ ഒരു ചാനലിലൂടെ കണ്ട എല്ലാവരും പറഞ്ഞു വളരെ വ്യക്തമായി കാണാൻ സാധിച്ചു എന്നുള്ളത്. ഇപ്പൊ നമുക്ക് കാണാം കേട്ടോ. സപ്തവർണ കൊടി പാറിക്കളിക്കുന്നതായിട്ട് ഗുരുവായൂരപ്പന്റെ തിരുവുത്സവം നടക്കുന്നു എന്നതിൻ്റെ അടയാളമായിട്ട് എത്ര ദൂരെ നിന്ന് നോക്കിയാലും കാണാൻ പാകത്തിന് നമുക്ക് ആ ഒരു കൊടി കാണാൻ സാധിക്കും. ആറാട്ട് കഴിഞ്ഞ് പിറ്റേന്ന് കൊടിമരത്തിലേക്ക് നോക്കുമ്പോൾ നമുക്ക് ഉള്ളിലൊരു ചെറിയൊരു വിഷമം അല്ലെങ്കിൽ ഒരു നെഞ്ച് പിടയുക എന്ന് പറയുന്ന ഒരവസ്ഥ വരും. കാരണം നമുക്ക് സാധിച്ചില്ലല്ലോ, അല്ലെങ്കിൽ ഇനി അടുത്ത വർഷം വരെ കാത്തിരിക്കണ്ടേ നമുക്ക് ഒരു ഉത്സവം വരാൻ, അല്ലെങ്കിൽ ഒരു കൊടിയേറ്റം, ഒരു കൊടി കാണാൻ എന്നുള്ളത് നമുക്കെന്തോ ഇത്രയും ദിവസം നമ്മൾ വളരെയധികം സന്തോഷമായിട്ട് ആഘോഷിച്ചിട്ട് നമുക്ക് ആ ആഘോഷം കഴിഞ്ഞതിൻ്റെ ഒരു വിഷമം നമുക്ക് നല്ലോണം ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. വീണ്ടും നമ്മൾ പതിവ് പോലെ കലവറ കാഴ്ചയിലേക്ക് എത്തിയിരിക്കുകയാണ്. കായ നുറുക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് കേട്ടോ ഇന്ന് നമ്മൾ കാണുന്നത്. കായ നുറുക്കുന്നതിൻ്റെയാണ്. കുറേ അമ്മമാരെ വളരെയധികം ഡെഡിക്കേഷനോട് കൂടി തന്നെ ഗുരുവായൂരപ്പനോടുള്ള ആ ഒരു ഭക്തിപൂർവം തന്നെ ഓരോരുത്തരും കഷ്ണം നുറുക്കുന്നതാണ് കാണുന്നത്. ഒൻപതാം ഉത്സവത്തിനും പത്താം ഉത്സവത്തിനും ചെറിയ വിഭവങ്ങളിൽ ചെറിയ മാറ്റമുണ്ട് കേട്ടോ. ഇപ്പോൾ ഉള്ളത് മുതിരപ്പുഴുക്ക്, മുതിരയും ചക്കയും ചേർത്ത പുഴുക്കാണെങ്കിൽ ഒൻപതാം ഉത്സവത്തിനും പത്താം ഉത്സവത്തിനും പയറുകൊണ്ടാണ് കേട്ടോ. കഞ്ഞിയും പയറുമാണ്, വൻപയറ് എന്ന് പറയില്ലേ, വൻപയറുമാണ്. ദേശപ്പകർച്ചയ്ക്കുള്ള സാധനങ്ങൾ. ദേശപ്പകർച്ചയിൽ ഗുരുവായൂരപ്പൻ ദേശത്തുള്ള ഓരോരുത്തർക്കും നാളികേരവും ശർക്കരയും അതുപോലെ തന്നെ അരിയും ഒക്കെ അടങ്ങുന്ന ഒരു കിറ്റ് തന്നെ കൊടുക്കുന്നുണ്ട് ഉത്സവം പ്രത്യേകമായിട്ട് ദേശക്കാർക്ക്. അതുപോലെ തന്നെ വരുന്ന ഭക്തജനങ്ങൾക്ക് ഓരോരുത്തർക്കും ഭക്ഷണം നൽകുന്ന അന്നദാന പ്രഭുവാണ് ഗുരുവായൂരപ്പൻ. ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് ഗുരുവായൂരപ്പന്റെ ഈ ഒരു അന്നദാനത്തിൽ പങ്കെടുക്കുന്നത്. എല്ലാ ദിവസവും പ്രസാദൂട്ട് നടക്കുന്ന ക്ഷേത്രമാണെങ്കിൽ പോലും ഈ ഒരു സമയത്ത്, അതായത് ഉത്സവത്തിനോടനുബന്ധിച്ച് കൂടുതൽ പ്രത്യേകതകളോട് തന്നെ എല്ലാ ക്ഷേത്രങ്ങളിലും ഉത്സവത്തിനോടനുബന്ധിച്ച് അന്നദാനം നൽകാറുണ്ടെങ്കിലും ഗുരുവായൂരിലെല്ലാം പ്രത്യേകത നിറഞ്ഞതാണല്ലോ. എല്ലാവരും സദ്യയാണ് നൽകുന്നതെങ്കിൽ നമ്മുടെ ഗുരുവായൂരപ്പൻ, നമ്മുടെ പൊന്നുണ്ണി കൃഷ്ണൻ നൽകുന്നത് കഞ്ഞിയും പുഴുക്കുമാണ്. അത് തന്നെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്.
സാധാരണക്കാരുടെ ഈശ്വരനാണ് നമ്മുടെ ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞ് കുചേലവൃത്തം കഥയൊക്കെ അനുസ്മരിക്കുന്ന സമയത്ത് നമ്മൾ പറഞ്ഞിരുന്നു, ഗുരുവായൂരപ്പൻ ഏറ്റവും കൂടുതൽ നോക്കുന്നത് നമ്മുടെ മനസ്സിലേക്കാണെന്നും മനസ്സിൻ്റെ ആ ഒരു നൈർമല്യം മാത്രം മതി ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ എന്നും പറഞ്ഞു. സാധാരണക്കാരുടെ വിഭവമായ ഈ ഒരു കഞ്ഞിയും പുഴുക്കുമാണ് ഈ ഒരു ഉത്സവത്തിനോടനുബന്ധിച്ച് ഗുരുവായൂരപ്പൻ ഭക്തജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാട്ടോ, ഭഗവാൻ ഏറ്റവും എന്താ പറയാ, ഏറ്റവും താഴേക്കിടയിലുള്ള ആളുകളുടെ ഇടയിൽ തൊട്ട് അങ്ങോട്ട് എല്ലാം ഗുരുവായൂരപ്പനാണ്, ഇവിടെയും ഗുരുവായൂരപ്പനാണ് നിറഞ്ഞു നിൽക്കുന്നത്. സാധാരണ ഞാനിങ്ങനെ നിർത്താതെ സംസാരിച്ചുകൊണ്ടിരിക്കാറുണ്ട്. ഇന്ന് തിരക്ക് അല്പം കൂടുതലാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാടൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് സത്യം കേട്ടോ. പക്ഷെ എൻ്റെ വിവരണത്തിനേക്കാൾ കൂടുതൽ എൻ്റെ വിവരണത്തിൻ്റെ ആവശ്യമില്ല ഇവിടെ ശരിക്കും കലവറയിലല്ലേ. നിങ്ങൾ ഓരോരുത്തരും കണ്ട് മനസ്സ് നിറയുന്ന കാഴ്ചകൾ തന്നെയാണ് ഇവിടെ. അവിടെ ഒരു വിശദീകരണത്തിൻ്റെ ഒന്നും ഒരാവശ്യവും ഇല്ല, എനിക്കറിയാമത്. അടുത്ത ദിവസത്തിലേക്ക് ഒരുക്കാനുള്ള വിഭവങ്ങളെല്ലാം, വിഭവങ്ങൾക്ക് വേണ്ട എല്ലാം അവിടെ കലവറയിൽ നിരത്തി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ഇവിടെ നാളത്തേക്കുള്ള കഷ്ണം, അതുപോലെ ഇന്നത്തേക്ക് വൈകിട്ടത്തേക്കുള്ള രസകാളനുള്ള കഷ്ണങ്ങളെല്ലാം നുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. മാങ്ങ, മത്തങ്ങ, ഇളവൻ എല്ലാം ഈ ഒരു രസകാളനിൽ ചേർക്കുന്നുണ്ട് കേട്ടോ.